മേടച്ചൂടിൽ നാടും നഗരവും വെന്തുരുകുമ്പോൾ കുളിർമഴയായി തണ്ണിമത്തൻ വിളവെടുപ്പ് ഉത്സവം. വടകര പതിയാരക്കര വിലങ്ങിൽ താഴ പവിത്രന്റെ കൃഷിയിടത്തിലെ തണ്ണിമത്തൻ വിളവെടുപ്പാണ് നാട് ആഘോഷമാക്കിയിരിക്കുന്നത്.
അര ഏക്കർ സ്ഥലത്താണ് പവിത്രൻ ഇത്തവണ തണ്ണിമത്തൻ കൃഷി ചെയ്തത്. കിരൺ ഇനത്തിൽപ്പെട്ട പച്ച തണ്ണിമത്തനും നാടൻ ഇനവുമായിരുന്നു ഇത്തവണത്തെ കൃഷി. കുറച്ചു സ്ഥലത്തായി മത്തനും കുമ്പളവും ഒപ്പം വെണ്ടയും നട്ടു. വിളവെടുപ്പിൽ 2.5 ടണ്ണിലേറെയാണ് തണ്ണിമത്തൻ ലഭിച്ചത്. നവമാധ്യമങ്ങളിലൂടെ പ്രചാരണം നൽകിയതോടെ തൊട്ടടുത്ത പ്രദേശത്തു നിന്നുൾപ്പെടെയുള്ള നിരവധി പേർ തണ്ണിമത്തൻ വാങ്ങാനെത്തി. സമ്പൂർണമായും ജൈവ രീതിയിലായിരുന്നു കൃഷി. സർക്കാർ കർഷകർക്കും കൃഷിക്കും പ്രോത്സാഹനം നൽകുന്നതാണ് എല്ലാ വർഷവും കൃഷി ചെയ്യുന്നതിന് പ്രചോദനമെന്ന് പവിത്രൻ പറയുന്നു.
കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന ജാതിയിൽ ഈ ഗവൺമെൻറ്റിൻ്റെ മുൻകൈ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ സുലഭമായിട്ട് തന്നെ ഈ കോഴിക്കോട് ജില്ലയിൽ പല സ്ഥലത്തും തണ്ണിമത്തനും അങ്ങനെ പച്ചക്കറികളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം എല്ലാ വീടുകളിലും പച്ചക്കറിയുണ്ട്. അത് പച്ചക്കറിയോടുള്ളൊരു താല്പര്യം ഉള്ള എല്ലാവരും അത് ചെയ്യുന്നുണ്ട്, വീട്ടാവശ്യത്തിനെല്ലാം ചെയ്യുന്നുണ്ട്.
കുടുംബത്തിന്റെയും പ്രാദേശിക കാർഷിക കൂട്ടായ്മയുടെയും പൂർണ്ണ പിന്തുണയും കൃഷിക്ക് ലഭിക്കുന്നുണ്ട്. മണിയൂർ പഞ്ചായത്ത് അംഗം എം രമേശൻ, കൃഷി ഓഫീസർ എസ് ശ്രീലക്ഷ്മി, കാർഷിക കൂട്ടായ്മ പ്രവർത്തകരായ കെ കെ ബാലകൃഷ്ണൻ തുടങ്ങി നിരവധി പേർ വിളവെടുപ്പ് ഉത്സവത്തിൽ പങ്കെടുത്തു. Kairali News, Kozhikode.